Daddy.
ശരി.
Didi. Papa. Papanda. Papa.
മെസ്സാട പപ്പ.
അയ്യോ.
വെള്ളമോ?
അച്ചുള്ളു.
വെള്ളത്തിക്കളിയാണല്ലേ?
ഒരു ആ തൈലം പെരട്ടാൻ നീലം പെരട്ടിയത്.
അയ്യാ.
ആണല്ലേ? തണുപ്പല്ലേ? ആ, അതന്നെ. ആ, അതന്നെ. ആ, അതന്നെ.
P P P P P P P P P P.
P P പോയി പൊന്നെ.
അടി അയ്യ ബു.
പോ.
ബു. P P.
P P പോയേ.
P P.
P P പോയേ.
എന്താ? ഉണ്ടാ?
എവിടെ നോക്കട്ടെ, ബാ.
എന്താ? ഏനെ.
ആ, കണ്ടല്ല.
ഏനോ.
ഏതാണ് വേണ്ടത്?
അപ്പു.
അതാ, അതൊരു ഒരെണ്ണമല്ലേ ഉള്ളു. പൂ ഒന്നല്ലേ ഉള്ളു. കണ്ടോ, ഇതൊന്നല്ലേ ഉള്ളു ഈ പൂ. ഉം.
ഏനെ. ഏനെ.
അത് വേണോ? അതിനകത്തിനാ ഇത് അവിടെ ഉണ്ടല്ലോ, അവിടെ കുറെ പൂവുണ്ട്, അവിടെ നിന്ന് പറയും.
അങ്ങോട്ട് അങ്ങോട്ട് ഓടിച്ചെല്ലു.
ഐ.
ഓട് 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 വന്ന്.
ചട്ടി മറിച്ച് കളയാൻ പോവാണോ?
പപ്പ.
പപ്പ എങ്ങനെ പറിക്കാനാ ഇനി?
അച്ചി.
പറിക്കണോ? പപ്പ പറിക്കണോ? ആ, മെസ്സാ പറിച്ചാ?
അച്ചി.
അത് കൊള്ളാം. എവിടെ നോക്കട്ടെ.
ദേ. അടാടി അടാടി അടാ അടാ അടാടി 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 അടാ അടാ. എന്താ?
ഇനി എന്നാത്തിനാ അത് പറിക്കണ?
ഏ.
ഉം?
ചേ.
ശേ.
അടാടി അടാടി അടാ അടാടി.
ഒരു പാട്ട് പാടിക്ക എന്റെ പൊന്നെ.
അടാടെ അടാടെ അടാടാടാടെ അടാടെ അയ്യോ.
വെള്ളത്തിക്കളിയാണല്ലേ ഫുള്ള്. മൊത്തം നീ എത്ര പൂ പറിച്ചായിരുന്നപ്പോ?
അഞ്ച്.
അഞ്ചാ?
പു.
അഞ്ച് പൂ പറിച്ചാ?
ആ.
അതിനകത്തിനാ?
തൈര്. ചേച്ചി.
ഉം?
ചേച്ചി.
എന്നാ?
ചേച്ചി. ചേച്ചി. ചേച്ചാ. ചേച്ചി.